വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
EK വിഭാഗം നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഒരു വലിയ വെളിപ്പെടുത്തലിനു പിന്നാലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും കേരളത്തിൽ നടക്കുകയാണ്. പല രാഷ്ട്രീയ നേതാക്കളും സംഘടനാ നേതാക്കളും ഇക്കാര്യത്തിൽ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട് എങ്കിലും ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വെളിപ്പെടുത്തൽ ഗൗരവമായി തന്നെ കാണേണ്ടതുണ്ട്. പല ഭാഗത്തു നിന്നും ഭീഷണിയുണ്ട് എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. മലപ്പുറം ആനക്കയത്ത് അഖില കേരള ഹിഫ്ള് കോളേജ് ആർട്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് തനിക്ക് വധഭീഷണിയുള്ള കാര്യം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വെളിപ്പെടുത്തിയത്. ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ചെമ്പരിക്ക കാസി CM Abdulla മുസ്ലിയാരുടെ അനുഭവം ഉണ്ടാകുമെന്ന് പലരും വിളിച്ചു പറയുന്നുണ്ട് എന്നാണ് ജിഫ്രി തങ്ങളുടെ വെളിപ്പെടുത്തൽ. 2010 ഫെബ്രുവരി 15-നാണ് കാസർഗോഡ് ചെമ്പരിക്ക കടൽ തീരത്ത് നിന്നും EK വിഭാഗം സംസ്ഥാന നേതാവും ചെമ്പരിക്ക കാസിയുമായിരുന്ന CM Abdulla മൗലവിയുടെ മൃതദേഹം ലഭിക്കുന്നത്. തുടർന്ന് CM Abdulla മൗലവിയുടെ മരണത്തിലെ ദുരൂഹതകൾ പലവട്ടം ചൂണ്ടിക്കാട്ടിയിട്ടും വർഷങ്ങൾ പിന്നിട്ടിട്ടും CM Abdulla മൗലവിയുടെ ഘാതകരെ പിടികൂടാനായിട്ടില്ല. ഇത്തരത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട, ഇന്നും പ്രതികളെ പിടികൂടാൻ കഴിയാത്ത CM Abdulla മൗലവിയുടെ അവസ്ഥ പോലെ ജിഫ്രി തങ്ങൾക്കും ഉണ്ടാകുമെന്നാണ് തങ്ങൾക്കെതിരെ വന്ന ഈ ഭീഷണിയുടെ അർത്ഥം. ഒരു പ്രസ്ഥാനവുമായി മുന്നോട്ട് പോകുമ്പോൾ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും. പല ഓഫറുകളും ഇപ്പോഴുമുണ്ട്. CM Abdulla മുസ്ലിയാരുടെ അനുഭവമുണ്ടാകും, മറ്റു ചിലരുടെ അനുഭവമുണ്ടാകും എന്നെല്ലാം പല വിവരമില്ലാത്തവരും വിളിച്ചു പറയുന്നുണ്ട്. ഞാൻ പറയാൻ പോകുകയാണ്, അങ്ങനെ എന്തെങ്കിലും അനുഭവം എനിക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, ചെമ്പരിക്ക കാസിയുടെ അനുഭവം തനിക്കുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് എഴുതുന്നവരെ പിടിച്ചാൽ മതി. ഞാൻ അതുകൊണ്ടൊന്നും പിറകോട്ട് പോകുന്ന ആളല്ല. ഞാൻ ധൈര്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകും. അങ്ങനെയാണ് മരണമെങ്കിൽ ചിലപ്പോൾ അങ്ങനെയാകും. അള്ളാഹു ഈമാനോടുകൂടി മരിക്കാൻ തൗഫീക്ക് ചെയ്യട്ടെ എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആനക്കയത്തെ പരിപാടിയിൽ വെളിപ്പെടുത്തിയത്. കൂടാതെ ഈ വിഷയത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മാധ്യമങ്ങൾക്ക് പ്രതികരണവും നൽകിയിരുന്നു. ഏകദേശം 22 ദിവസങ്ങൾക്ക് മുമ്പ് തനിക്കൊരു അജ്ഞാത ഫോൺ കോൾ വന്നെന്നും അയാൾ CM-ന്റെ അനുഭവം അറിയാമല്ലോ എന്ന് തന്നോട് പറയുകയും ചെയ്തതായാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണത്തിൽ പറയുന്നത്. ആ ഭീഷണി വലിയ കാര്യമായി എടുത്തിരുന്നില്ല. അക്കാര്യം കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്കിടെ പരാമർശിക്കുകയും ചെയ്തതാണ്. പ്രവർത്തകർക്കും നേതാക്കൾക്കും നേരെ ഇത്തരത്തിൽ പലതരത്തിലുള്ള ഭീഷണികളുണ്ടാകും, അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് പറയുകയായിരുന്നു. നമ്പറില്ലാത്ത കോളായിരുന്നു, അതിനാലാണ് പരാതി നൽകാതിരുന്നത്. എന്റേത് ഒരു ചെറിയ ഫോണാണ്, ഏത് സമയത്താണ് ഫോൺ വന്നത് എന്നും ഇപ്പോഴും ഓർമ്മയില്ല. വിഷയത്തിൽ പരാതി നൽകില്ല. എനിക്ക് പരാതി ഉണ്ടെങ്കിലല്ലേ മറ്റുള്ളവർ അത് ചർച്ച ചെയ്യേണ്ടതുള്ളൂ എന്നാണ് റിപ്പോർട്ടർ ചാനലിന് ജിഫ്രി തങ്ങൾ നൽകിയ പ്രതികരണം. ഏതായാലും ഈ ഭീഷണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജിഫ്രി തങ്ങൾ പോലീസിന് പരാതി നൽകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹം റിപ്പോർട്ടർ ചാനലിന് നൽകിയ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കുന്നത്. എങ്കിൽ പോലും ജിഫ്രി തങ്ങൾക്കെതിരെ വന്ന ഈ വധഭീഷണി വളരെ ഗൗരവമായി തന്നെ കാണേണ്ടതുണ്ട്. News desk, Public Kerala.